എനിക്ക് ആദ്യമേ തന്നെ ഈ രഞ്ജിനി ഹരിദാസും റിമി ടോമിയോടുള്ള സംക്രമ മുഖം എനിക്കിഷ്ടമായി. അതിനകത്ത് ഇതിന് റിമി ടോമിയും രഞ്ജിനിയൊക്കെ അറിഞ്ഞിട്ട് വേണം എന്നെ പ്രശ്നം ഉണ്ടാക്കാൻ. ചുമ്മാ. നിന്റെ ഹലോ ഗെയ്സ് എനിക്ക് ഇഷ്ടമായി. അമ്മയുടെ നോട്ടം കറക്റ്റായിരുന്നു. അത് അത് അതിനകത്ത് ഞാൻ അമ്മയിലെ അമ്മയുടെ ഫോട്ടോയിലൊക്കെ നോക്കിയത്. അത് ഹലോ ഗെയ്സ് എന്ന് പറയുമ്പോൾ അമ്മയൊരു നോട്ടം ഞാൻ നോക്കി. അമ്മ എന്തൊക്കെ കാണണം ദൈവമേ. അതെ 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 അതെ. ഇതിവിടെ പഠിക്കുന്ന ഞാൻ എനിക്ക് ഇഷ്ടമാണ്. ഇതുപോലൊരു അനിയത്തി എനിക്കുണ്ടായിരുന്നു ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എൻ്റെ അച്ഛനമ്മയ്ക്ക് അങ്ങനെ ഒരു പണി കിട്ടണമായിരുന്നു വീട്ടിൽ. അപ്പൊ ഇതിൽ ആരാണ് സുമതി എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. രൂപം വെച്ചും സ്വഭാവം വെച്ചും നിങ്ങൾ ജഡ്ജ് ചെയ്തോളൂ. ബാക്കി തിയേറ്ററിൽ വെച്ചിട്ട് നമുക്ക് കാണാം. ആ, ഞാൻ വെറുതെ ചോദിക്കുന്നത്, ഇപ്പൊ ഇവിടെ നാലെണ്ണം ഉണ്ട്, ഇതിൽ ആരായിരിക്കും എന്ന് വെറുതെ ഗസ് ചെയ്യാവോ? ഏ ഇന്നലെ ബാക്കിയുള്ളവരൊക്കെ ഉള്ള ഡ്രസ്സായിരുന്നു. എന്തേ പറഞ്ഞു? മാളികപ്പുറം ഇഷ്ടപെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സുമതിയോട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കും. ആ ഉറപ്പ് ഒരു എഴുത്തുകാരൻ രീതിയിൽ ഞാൻ തരുന്നു.